നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കടയ്ക്കൽ S ഐയുടെ ബൈക്ക് മോഷ്ടിച്ച പ്രതിയെ ചിതറ പോലീസ് അറസ്റ്റ് ചെയ്തു. ചിതറ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കലൈപുരത്തെ വീട്ടിൽ വെച്ചിരുന്ന ബൈക്കാണ് പത്തൊൻപതാം തീയതി മോഷ്ടിക്കപ്പെടുകയായിരുന്നു. ഈ കേസിൽ പ്രതികളിലൊരാളെ ചിതറ സി ഐ വി ബിജുവിന്റെ നേതൃത്വത്തിൽ കിളിമാനൂരിൽ നിന്ന് പിടികൂടി. കിളിമാനൂർ തട്ടത്തുമല പൂച്ചക്കുന്നിൽ ഇരുപത്തിയേഴുകാരനായ സുജിനാണ് പിടിയിലായത്. കടയ്ക്കൽ പോലീസ് സ്റ്റേഷനിലെ എസ് ഐ മാതാവിനെയും കൊണ്ട് അഞ്ചൽ ആശുപത്രിയിൽ പോയിരുന്ന ദിവസമാണ് രാത്രിയിൽ മോഷണം നടന്നത്. ചിതറ police C C T V കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുകയും മോഷ്ടാക്കൾ ഓട്ടോറിക്ഷയിൽ എത്തുന്നതും ബൈക്ക് മോഷ്ടിച്ച് കടക്കുന്നതുമായ ദൃശ്യങ്ങൾ കണ്ടെത്തുകയും ചെയ്തു. മോഷണത്തിനായി എത്തിയ ഓട്ടോറിക്ഷയുൾപ്പെടെ സുജിനെ ചിതറ സി ഐ വി ബിജുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം കസ്റ്റഡിയിലെടുത്തു. News India twenty four, Kollam.